ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നൊരു മുട്ട bajji ഉണ്ടാക്കാൻ പോവുകയാണ്. വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, നമ്മളിപ്പം മുട്ടയെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ബജ്ജിയുടെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ തവിക്ക് 2 തവി കടലമാവ്, ഇനി 2 തവി അരിപ്പൊടി. അപ്പോൾ ഇതിന് വേണ്ടി ചേരുവയാണ് നമ്മൾ സോഡാപ്പൊടി ഒരു കുഞ്ഞ് ടീസ്പൂണിന് അര സ്പൂൺ, കായപ്പൊടി ഒരു ചെറിയ സ്പൂണിന് അര സ്പൂൺ, ഉപ്പും ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ, ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂൺ സാദാ മുളക് പൊടി, ഒരു സ്പൂൺ
കാശ്മീരി മുളക്.
കാശ്മീരി മുളക് പൊടി, അതും കൂടി ഇതിനകത്തേക്ക് ഇടുകയാണ്. ഇനി നമുക്കതൊന്ന് കൂട്ടി യോജിപ്പിക്കാം. അപ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ ഇളക്കും. നല്ലപോലെ ഇച്ചിരി ഏറെ നേരം ഇളക്കി കുഴയണം. നല്ലപോലെ കുഴഞ്ഞ് നമുക്ക് ചാറായി പരുവത്തിന് കിട്ടണം.
അപ്പോൾ നമ്മുടെ മുട്ട നമുക്കൊന്ന് നടുവേ മുറിച്ചിടാവേ.
അപ്പോൾ നമുക്കതിലേക്ക് വേണ്ടുന്ന എണ്ണ ഒഴിക്കാം.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ മുട്ടയെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതിലേക്ക് ഒരു ശകലം കുരുമുളക് പൊടി.
കുരുമുളക് ഫ്രണ്ട്സ്, അത് ചെറിയ രുചിക്ക് വേണ്ടി ഇടുന്നത് കേട്ടോ. അത് ഇടണമെന്ന് നിർബന്ധമില്ല, ഇട്ടാൽ നല്ലതായിരിക്കും. ഫ്രണ്ട്സ്, അതേസമയം നമ്മുടെ എണ്ണ നല്ലപോലെ ചൂടായി വരുന്നുണ്ട്. നമ്മുടെ എണ്ണ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഓരോ മുട്ടയായിട്ട് ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മുടെ bajji നല്ലപോലെ മൂത്തോണ്ടിരിക്കുക കേട്ടോ, നമ്മുടെ മുട്ട bajji. ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ bajji റെഡി ആയിട്ടിരിക്കുകയാണ്, ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ ആദ്യം ചെയ്ത് ഇവിടെ ഇരിപ്പുണ്ടേ. ഫ്രണ്ട്സ്, നല്ല മൊരിഞ്ഞ് നല്ല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഇത് വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണേ. നമുക്കെല്ലാം എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ ഇതൊക്കെ. 4 മണിക്കൊക്കെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇതല്ലേ മേ?
അതന്നെ എളുപ്പമുണ്ട്. മുട്ടയൊന്ന് പുഴുങ്ങി കിട്ടുന്ന താമസമേ ഉള്ളൂ.
ഒരു ശകലം കടലമാവ് മതി.
ആ, കടലമാവും അരിപ്പൊടി കണ്ടോ, വെരി ഗുഡായിട്ട് കിട്ടി.
ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ബാക്കിയും കൂടെ ഒന്ന് എടുക്കട്ടെ.
മുട്ട bajji ഉണ്ടാക്കി. അതിനൊപ്പം നമുക്ക് കുറച്ച് മാവ് മിച്ചം കിട്ടി. അതിലേക്ക് നമുക്കൊരു ഉരുളൻകിഴങ്ങും കൂടെ ശരിയാക്കാം. അരി ആ ആ ആ ഒന്ന് മുറിച്ചെടുത്തോട്ടെ.
ഉരുളക്കിഴങ്ങ് bajji യും കൂടെ ഉണ്ടാക്കിയേക്കാം. ഉരുളക്കിഴങ്ങും കൂടെ റെഡിയാക്കാം. ഫ്രണ്ട്സ്, ഇതുപോലെ നമുക്ക് കുറേ ഐറ്റംസ് ചെയ്യാം കേട്ടോ. നമ്മുടെ മുളക് ചെയ്യാം, പിന്നെ നമുക്ക് സബോള ഉണ്ടാക്കി ചെയ്യാം, ക്യാപ്സിക്കം ഉണ്ടാക്കി ചെയ്യാം. നമുക്കെല്ലാം ഇതുപോലെ ഫ്രൈ ചെയ്ത് എടുക്കാം കേട്ടോ. എല്ലാ bajji ക്കും നമ്മൾ ഈ മിക്സ് ചെയ്ത ആ ഒരു മാവിൻ്റെ കൂട്ടാണ് വരുന്നത്. അപ്പം നമ്മുടെ കയ്യിലുള്ളത് വെച്ച് നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ.
നമ്മളപ്പോൾ bajjiയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. രണ്ട് സൈസിലുണ്ടാക്കി, ഉരുളക്കിഴങ്ങിൻ്റെയും മുട്ടയുടെയും. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഫ്രണ്ട്സ്, എല്ലാവരും ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ആ
അപ്പം ഞങ്ങളുടെ ചാനലിൽ ഇഷ്ടംപോലെ കുക്കിംഗ് വീഡിയോ കിടപ്പുണ്ടല്ലേ മേ?
അതെ.
അതെല്ലാം കണ്ട് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
ആ,
അപ്പം മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞങ്ങളിനി വരുന്നതായിരിക്കും. Okay, bye.
By.